നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് മേടമാസം ഒന്നിന് വിഷുവാണ്. ചില നക്ഷത്ര ജാതകർക്ക് ചില ഞെട്ടിക്കുന്ന ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. പതിനൊന്ന് നക്ഷത്ര ജാതകരുടെ തലവര മാറുന്ന സമയം, ജീവിതത്തിലെ സകല പ്രതീക്ഷകളും പൂവണിയുന്ന സമയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷു നക്ഷത്രഫലമനുസരിച്ച് ചില നാളുകാർക്ക് നല്ലതും ചിലർക്ക് മോശം ഫലവും പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കെത്തുന്ന, എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. പതിനൊന്ന് നക്ഷത്രജാതകർ. ഈ പതിനൊന്ന് നക്ഷത്രജാതകർക്കും വലിയൊരു ഉയർച്ചയുടെ സമയം തന്നെയാണ്. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ലക്ഷങ്ങൾ കയ്യിൽ വരുന്ന സമയമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. അതിരാവിലെ പ്രശ്നം വെച്ച് നോക്കി വിഷുഫലം തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പതിനൊന്ന് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നു. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ശത്രുശല്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും വലിയൊരു മാറ്റത്തിലേക്കാണ് ഈ പതിനൊന്ന് നക്ഷത്രജാതകരും എത്താൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുമ്പോൾ ഇവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാക്കാൻ സാധ്യമാകും. ഇവർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിലും അവരുടെ കർമ്മ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഇതിൻ്റെ ഒരു ഗുണാനുഭവം വിഷു കഴിഞ്ഞ് ഏകദേശം ഒരു പതിനെട്ട് ദിവസം മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ പ്രകടമാകും. പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. അത് സംശയമില്ലാത്ത കാര്യമാണ്. സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ഇപ്പോൾ ശത്രുദോഷങ്ങളൊക്കെ അനുഭവിക്കുന്ന ഇവരുടെ എല്ലാ ശത്രുദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. വിഷു സംക്രമണം ഈ നക്ഷത്രജാതകരെ വലിയ നേട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് വെളുപ്പിന് മൂന്ന് ഇരുപത്തിയൊന്നിനാണ് മേട വിഷു സംക്രമണം വരുന്നത്. വിഷുഫലം തികച്ചും നക്ഷത്രത്തെ ആസ്പദമാക്കിയാണ്. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം എന്നിവ കണക്കാക്കിയാണ് വിഷുഫലപ്രവചനം സാധാരണഗതിയിൽ നടത്തുന്നത്. ഇതുപ്രകാരം ഏതെല്ലാം നക്ഷത്ര ജാതകർക്ക് എന്തെല്ലാം ഫലങ്ങൾ വരും എന്ന് മുൻകൂട്ടി നമുക്ക് അറിയുവാൻ സാധിക്കും. ഞാൻ ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. പതിനൊന്ന് നക്ഷത്ര ജാതകരുടെ ജീവിതം മാറും. അവരുടെ കർമ്മ മേഖലയിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരും. അതുപോലെ തന്നെ മേടം മുപ്പത്തിയൊന്നിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുന രാശിയിലേക്ക് രാശി മാറുകയും ചെയ്യുകയാണ്. അതും ഇവർക്ക് വലിയ നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ് വന്നു ചേരുക.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് സാധ്യമാകും. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തീയതിയിലുമാണ് വിഷു സംക്രമണം നടക്കുന്നത്. ഈ സംക്രമണം നടക്കുന്ന നക്ഷത്രവും മുൻപും പിൻപുമുള്ള നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം എന്നിവയുമാണ്. ഇവ ആദിശൂല നക്ഷത്രങ്ങൾ എന്ന് പറയും. ഇവർക്ക് ചില അനുകൂലമല്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും ജീവിതം വഴിമാറുന്ന, എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്ക് സന്തോഷത്തിലേക്കും എത്തുന്ന, ശത്രുശല്യങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകരുണ്ട്. പതിനൊന്ന് നക്ഷത്ര ജാതകർ. ആ നക്ഷത്ര ജാതകരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും. സൗഭാഗ്യം വന്നു നിറയും. വളരെ വലിയ നേട്ടങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. പ്രശ്നചിന്തയിൽ ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും വലിയൊരു സൗഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. അതിലാദ്യത്തെ നക്ഷത്രത്തെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. സമൃദ്ധി വന്നു നിറയുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്നു പോകുന്ന ആദ്യത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് ലക്ഷങ്ങൾ കയ്യിൽ വരുന്ന സമയമാണ്. ഈ ലക്ഷങ്ങൾ വരണമെങ്കിൽ എങ്ങനെ വരാം? ചിലപ്പോൾ ഇവരുടെ പൂർവികമായിട്ടുള്ള സ്വത്ത് ഇവരുടെ കയ്യിൽ വന്നു ചേരാം, അല്ലെങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹ സമ്മാനമായി ലഭിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങൾക്ക് സമ്മാനമായി തുകകൾ സമ്മാനിക്കാം. ഏതായാലും പൂയം നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ് ഇത്. പതിനെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം ഇവർക്ക് സംഭവിച്ചിരിക്കും. അച്ചട്ടായിരിക്കും, യാതൊരു സംശയവും വേണ്ട. പൂയം നക്ഷത്ര ജാതകരുടെ ശത്രുശല്യങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പൂയം നക്ഷത്ര ജാതകരെത്തും. ഈ വിഷുവോടുകൂടി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് പൂയം തന്നെ ഉണ്ടാവും. അത് തന്നെയാണ് ഞാൻ ആദ്യമേ ഈ പൂയത്തിനെ എടുത്ത് പറഞ്ഞത്. ഇത് എഴുതി വെച്ചോ നിങ്ങൾ. പൂയം നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം ചതയമാണ്. സകല സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ കഴിയുന്ന നക്ഷത്രജാതകരിൽ മുമ്പിലുണ്ടാകും ചതയ നക്ഷത്രജാതകർ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകണം, അവിടെ പാൽപ്പായസമൊക്കെ നടത്തുക. ചതയത്തിൻ്റെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ലക്ഷങ്ങൾ നിങ്ങളുടെ കയ്യിൽ വരും. സമ്മാനമായിട്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന നിങ്ങൾക്ക് വന്നു ചേരുന്നതാവാം. ലോട്ടറി ഭാഗ്യം വന്നു ചേരാം, മറ്റാരെങ്കിലും സമ്മാനിക്കുന്നതാകാം. എങ്ങനെയായാലും ചതയ നക്ഷത്ര ജാതകർക്ക് നേട്ടമാണ്. വിഷ്ണു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. വലിയൊരു സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ചതയം എത്തും. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്താൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ നേട്ടങ്ങളുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ദോഷങ്ങളൊക്കെ അവസാനിക്കുന്നു. എല്ലാ രീതിയിലും നേട്ടം, ഭാഗ്യം, ഉയർച്ച ഒക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. കുറച്ചു നാളുകളായി വളരെയേറെ വിഷമം അനുഭവിച്ച പൂരാട നക്ഷത്ര ജാതകർക്ക് ആ സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. പൂരാടത്തിനിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. പൂരാടം രക്ഷപ്പെടുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു നക്ഷത്രഫലം പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. പൂരാടത്തിനിത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകുന്ന സമയമാണ്. പൂരാടത്തിനിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും നല്ല രീതിയിൽ രക്ഷപ്പെടുവാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടുക തന്നെ ചെയ്യും അവിട്ടം. അവിട്ടത്തിൻ്റെ നല്ല നാളുകൾ തുടങ്ങുകയായി. മേടം മുപ്പത്തിയൊന്നിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് രാശി മാറുമ്പോൾ അതും ഭാഗ്യമായിരിക്കും ഇവർക്ക്. അവിട്ടത്തിൻ്റെ കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തിരുവാതിരയുടെ നല്ല സമയം ആരംഭിക്കാൻ പോവുകയാണ്. ഭാഗ്യാനുഭവത്തിൻ്റെ സമയമായിരിക്കും ഇനി. കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കുന്ന സമയം, പ്രതിസന്ധികളൊക്കെ തീരുന്ന സമയം. വളരെയേറെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വിഷു ഏറ്റവും അധികം ഗുണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് തിരുവാതിരയെ തന്നെയാകട്ടെ. തിരുവാതിര ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവരാണ്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്. ഇനി അനുഭവിക്കാൻ വല്ല ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കുകയുള്ളൂ. സാറേ, ഞാൻ ഒത്തിരി അനുഭവിച്ചു, തിരുമേനി ഞാൻ ഒത്തിരി അനുഭവിച്ചു, ഇനി എന്നെക്കൊണ്ട് വയ്യായി, ഇനിയെങ്കിലും എനിക്കൊരു വലിയ വഴി കാണിച്ചു തരണമേ. തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ ഒരു വഴി തെളിയും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാർത്തിക കീർത്തി കേൾക്കുമെന്നാണ്. ഈ വിഷു ഇവരെ കീർത്തിയിൽ കൊണ്ടെത്തിക്കും. നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയും. സമ്പന്നതയിലെത്തും. അതീവ സമ്പന്നതയിൽ ലക്ഷങ്ങൾ ഇവരുടെ കയ്യിൽ വരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ കാർത്തിക നേടിയെടുക്കുക തന്നെ ചെയ്യും.
അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉത്രാടം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ വിഷു ഇവരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ വിഷു ഇവർക്ക് സമ്മാനിക്കുക തന്നെ ചെയ്യും. കടങ്ങളൊക്കെ തീരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ശത്രുശല്യങ്ങളൊക്കെ അവസാനിക്കും. ശത്രുശല്യമുള്ള ഉത്രാട നക്ഷത്ര ജാതകർ ദേവീക്ഷേത്രത്തിലേക്ക് ഒന്ന് ദർശനം നടത്തുക. അവിടെ ഒരു ബഗളാമുഖി അർച്ചന നടത്തുക. ശത്രുശല്യം പാടെ മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. ശരിയാണോ? നിങ്ങളെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് ശത്രുശല്യങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? നിങ്ങൾ അങ്ങോട്ട് വഴക്കിന് പോകണ്ട, ഇങ്ങോട്ട് വന്ന് കയറിക്കോളും. അത്രയ്ക്ക് കഷ്ടകാല സമയമായിരുന്നു. ആ കഷ്ടകാലമൊക്കെ മാറാൻ മാറാൻ പോവുകയാണ്. ഉത്രാടത്തിൻ്റെ സമയം മാറുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്നു. നല്ല നാളുകൾ ആരംഭിക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ്സൊക്കെ വർദ്ധിക്കുന്ന സമയം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നേട്ടമുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. വിഷുഫലം നല്ലതാണ്. വളരെ ഉയർച്ചയിലെത്തും. ദോഷങ്ങളൊന്നും ബാധിക്കില്ല. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് തൊഴിൽപരമായി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിന് ഒരു ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യമായിരിക്കും ഈ വിഷു സമ്മാനിക്കുക. ആയില്യം നക്ഷത്ര ജാതകരുടെ സമയദോഷമൊക്കെ കഴിഞ്ഞു. ഇനി നല്ല നാളുകളാണ്. ഒരുപാട് നേട്ടത്തിലേക്കും ഒരുപാട് ഐശ്വര്യത്തിലേക്കുമൊക്കെ ആയില്യ നക്ഷത്ര ജാതകരെത്തും. ദുഃഖമൊക്കെ മാറും. കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിൽപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ജാതകവശാൽ ഏറ്റവും അധികം നേട്ടത്തിലേക്കാണ് ആയില്യ നക്ഷത്ര ജാതകരെത്തുന്നത്. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. വലിയ ആശ്വാസം വന്നു ചേരും ആയില്യ നക്ഷത്ര ജാതകർക്കും. അവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. അവർ ആഗ്രഹിക്കുന്ന ആ നേട്ടം അവരുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ശത്രുശല്യങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. എല്ലാ രീതിയിലും ഭാഗ്യമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരത്തിനും ഇത് ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള സമയമാണ്. ഏപ്രിൽ പതിനാല് മേടം ഒന്ന് വിഷു അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഭാഗ്യത്തിൻ്റെ ഒരു കൊടുമുടിയിലേക്ക് എത്തിച്ചേരും ഈ നക്ഷത്ര ജാതകർ. ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർ മകയിരം എടുത്തു പറയേണ്ട നക്ഷത്രമാണ്. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്താൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. മകയിരത്തിൻ്റെ ഭാഗ്യ സമയമാണ്. മകയിരത്തിൻ്റെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടണമെന്ന ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്തത് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയം തന്നെയായിരിക്കും. നേട്ടങ്ങൾ ഒരുപാട് കൊയ്തെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. ഒരു തൊഴിൽ മേഖലയിലൊക്കെ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു പുതിയ തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. ഒന്നിനു പിറകെ ഒന്നായി നേട്ടങ്ങൾ ഒരുപാട് ഉത്രട്ടാതിക്ക് വന്നു ചേരും. ഉത്രട്ടാതിയുടെ സമയം മാറുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള സമയം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേടിയെടുക്കാൻ സർവശക്തനായ ഈശ്വരൻ്റെ ഒരു വലിയ അനുകൂലത നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. അതൊക്കെ സാധിക്കും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഉത്രട്ടാതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ വന്നു ചേരട്ടെ. ലക്ഷങ്ങൾ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അത് കാർത്തികയ്ക്കാണെങ്കിലും ഉത്രാടത്തിനാണെങ്കിലും ഉത്രട്ടാതിക്കാണെങ്കിലും മകീരത്തിനാണെങ്കിലും ആയില്യത്തിനാണെങ്കിലും പുണർത്തത്തിനാണെങ്കിലും പൂയത്തിനാണെങ്കിലും ചതയത്തിനാണെങ്കിലും പൂരാടത്തിനാണെങ്കിലും അവിട്ടത്തിനാണെങ്കിലും തിരുവാതിരയ്ക്കാണെങ്കിലും ഇങ്ങനെ വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം ഇവർക്ക് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും വന്നു ചേരട്ടെ. മേടം മുപ്പത്തിയൊന്നിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് സഞ്ചരിക്കും. അതൊക്കെ ഭാഗ്യമാണ്. അതൊക്കെ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. വലിയ നേട്ടങ്ങൾ വന്നു ചേരും. വിശ്വാസത്തോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.